ഇവിടുന്ന് എങ്ങോട്ട് നമുക്ക് പോവാം? ഇതൊക്കെ അങ്ങോട്ട് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയ. അതിൻ്റെ ഇടയിൽ ബോഗി മാറിപ്പോയി.
പിന്നെ നിങ്ങളാ
മലയാളികൾ ഉണ്ടെങ്കിൽ എൻ്റെ മാനം പോയി. ഇതൊന്ന് ഓർത്തു ഞാൻ തയ്യുമല് ഇനി ആടെ ടി ടി ആർ.
ഇങ്ങടാ എടുക്കണ ഇവിടെ കടന്നൂടെ? ഞാൻ ടി ടി ആർ പോയാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് ഒരു ടി ടി ആറും ഉണ്ടാവും.
Aishu, how's your experience? Yes. And train ഇതാക്കണ വന്നിരിക്കുന്നു. അപ്പൊ ലൈഫിൽ ആദ്യമായിട്ട് ഷെമി ഇതാക്കണ ട്രെയിനിൽ കയറാൻ വേണ്ടിട്ട് പോവുകയാണ്. ഐഷു ലൈഫിൽ ആദ്യമായിട്ടല്ലേ ട്രെയിനിൽ കയറണേ? ഇതാണ് ഐഷു ട്രെയിന്. ആഹാ പോവാ. സൗണ്ട് ഭയങ്കര സീനുണ്ട്. ബാ ബാ ബാ. വണ്ടി ഇപ്പൊ എടുക്കൂ, ബെല്ലിപ്പ അടിക്കൂ.
ഇതെടുക്ക്.
ബാ ബാ. എല്ലാം എടുത്തോ?
പക്ഷെ വെള്ളം ഒന്ന് പിടിക്കാം. ആയിഷുവിനെ ഞാൻ പിടിക്കാം.
വെള്ളമൊക്കെ ആയിട്ടാ കേസ് വന്നത്, അഞ്ച് ലിറ്ററിന്റെ വെള്ളമൊക്കെ ആയിട്ട്. പിന്നെ ഇതാ ഈ ലാ കാര്യമായിട്ട് ഇതിലുള്ള ഫുഡുകളാ, വേറെ ഒന്നുമില്ല.
ഏതിലാണ് നമ്മൾ കയറിട്ട്?
വെള്ളം, ഫുഡ്, അങ്ങനത്തെ കാര്യങ്ങളാണ്. ഇതല്ലേ ഇതല്ലേ ഏ യെസ്.
ഇതിലാ.
അപ്പൊ ഏതായാലും നമ്മൾ ഇതാക്കണ ഉള്ളിലേക്ക് കയറാണ്. അപ്പൊ പോയിട്ട് വരാം കേസ്. Bye bye, Tata.
ഏടായിക്കല്ലോ.
എന്തിനാ ആ ഷാട്ടിട്ട് കാര്യമില്ല. ഇതിങ്ങനെ ഇത് ഇത് ഇവിടുന്ന് എങ്ങോട്ട് നമുക്ക് പോവാം?
ഏട്ടാ നമ്മൾ പോണ്ടേ?
ഇതൊക്കെ അങ്ങോട്ട് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയ ഒരു വിഷയവുമില്ല.
ഇത് തുറക്കാവോ?
ഓ തുറന്നോ തുറന്നോ, പ്രശ്നമില്ല. അപ്പൊ കേസ് ഞങ്ങൾ സീറ്റ് ഒന്ന് കണ്ടുപിടിക്കട്ടെ. ബാ ബസ്.
ഓ, ഞങ്ങൾ ഇങ്ങോട്ട് കേറിയപ്പോ ഇവിടെ ഒരാൾ കിടന്നുറങ്ങുക.
എങ്ങനെയുണ്ട് ഷെമി? ഞങ്ങൾ സ്ഥലത്തിലെ ഏ ഏ വേഗം പെണുങ്ങ, അതാണ് ആയിഷുവിന്റെ പ്രശ്നം.
എന്താ പൊപ്പോ പുറപ്പോ?
പെണുക്കോട് പെണുക്ക്. ഇതരിക്കാൻ ഒരാൾ വേണം. അതിൻ്റെ ഇടയിൽ ബോഗി മാറിപ്പോയി.
പിന്നെ
അപ്പോൾ ഷെമി പറയാ ഈ മുബാസിന്റെ ഒരു കാര്യം, ഞങ്ങളോട് ആ ട്രെയിൻ വരെ മാറിപ്പോയി.
മേ ചാടുന്നോ?
ഇനിമാള് പോയപ്പോ
നിങ്ങൾ വിചാരിച്ചോളൊന്നല്ല, ഞാൻ വിചാരിച്ചോളൊന്നല്ല.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ദേശീയായിട്ട് ജനറൽ ആണെങ്കിലും നിൽക്കാൻ പറ്റൂല.
വടക്കൊന്നാട്ട് അറിയട്ടെ അറിയട്ടെ ഇങ്ങോട്ട് കേറിയിട്ട
ഐഷു ഉറക്കം വരുന്നുണ്ടോ? ആയിഷ അത് ഉറങ്ങിന്നാക്കി തോന്നേ. ആയിഷ അതല്ല, ആയിഷു അറിയാ ഡ്രീം ആ പോണ പോണ നോക്ക. ആൾക്കാർ ഇവിടെ മലയാളികൾ ഉണ്ടെങ്കിൽ മലയാളികൾ ഉണ്ടെങ്കിൽ എൻ്റെ മാനം പോയി.
ഫുള്ള് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളാ.
വിലയൊക്കെ നല്ല ടീമാ, വിലയും കൊണ്ടെങ്ങാണ്ട് ഞാൻ ട്രെയിനിൽ പോവുക. ഓ എൻ്റെ ഒരു ഗതികേട്. ആ ഷെമി കേറി ആ ഇന്റീരിയലൊക്കെ ഇന്റീരിയലൊക്കെ സോഫ സോഫ അല്ല സീറ്റാ സോഫ.
എന്നാ വേണ്ട, ഞാനും സോക്സും.
ആ ഷോക്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അപ്പൊ ഇനി ഇവിടെ എടുക്കും. ഇതിങ്ങനെ അങ്ങോട്ട് നോർത്തു. ഇനി സിനിമയിലെ കാണല്ലേ? ആ ഇത് ഇത് നോർത്തു.
ഇങ്ങടാ എടുക്കണ ഇവിടെ കടന്നൂടെ?
ഞാൻ തയ്യുമല് ഇനി ആടെ ടിക്കറ്റ് ടി ടി ആർ.
ഞാൻ കിട്ടിയാറുക.
ഇനി
ആ ഇല്ലണ ഇവിടെ നാൾ ആർക്ക് വലിയൂല.
ഇനി എന്നാ മോള് കിട്ടണോ? അതിനാട്ട് എത്തുവോ? ആൾക്ക് അതിൻ്റെ എത്തുവോ? മോള് കയറിയാ പൊളിഞ്ഞതായിട്ട് വീണോ?
എന്നെക്കാൾ തടിച്ചോലൊക്കെ കയറിയല്ലേ.
തടിച്ചിട്ടല്ല, അല്ലാണ്ട് ഇതിന് അത്രക്കല്ല ഉറപ്പുണ്ടാവും. തടി ഉണ്ടായിട്ടല്ല.
എന്തോ ചെയ്യാ. ടി ടി ആറിന് എന്തിനാ അവിടെ കൊണ്ടുവച്ചേ?
മോളില് കിടക്കണ കൊണ്ട് അല്ല, ഞാൻ പറയില്ല.
ഏടെ പോയാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് ഒരു ടി ടി ആറും ഉണ്ടാവും.
ഓക്കെ,
ആണ് മലയാളം പറഞ്ഞൂടാ അക്ഷരവും മുള്ളി ഹിന്ദി.
ഓൺലി ഹിന്ദി. പിന്നെ ഞാനുള്ളതും കൊണ്ട് പിന്നെ ഷെമി ഉള്ളതും കൊണ്ട് ഞങ്ങൾക്കൊരു ഉപ- ഉപകാരമായി
ഞാനിവിടെ എത്തുമ്പോഴേക്കൊരു പാകനാവും. മിണ്ടൂല ആരും.
ഉണ്ട്. ഇതറിയൂല, നല്ല അടിപൊളി സാധന, കിട്ടില്ല സാധന. മുബാസൊക്കെ ജനറലിൽ തന്നെ കയറി പരിചയം. അത് നീങ്ങില്ലേ, എല്ലാം പറ്റും. കുടിക്ക് വെള്ളം, അഞ്ച് ലിറ്റർ വെള്ളമായിട്ട് വന്നാണല്ലോ.
എന്നാ ഞങ്ങൾ കൊണ്ടുപോകുന്നേപോലൊക്കെ ഒന്ന് തുടങ്ങട്ടെ.
അപ്പൊ ഏതായാലും ഞങ്ങൾ ഇതാക്കണ രാത്രി കയറി പിന്നെ നല്ലോണം ഒന്ന് ഉറങ്ങി എണീച്ച് ഞാൻ ഇതാക്കണ. ഇപ്പൊ ലഞ്ച് ആ ഞാൻ നല്ലോണം ഉറങ്ങി.
നല്ലോണം ഒന്ന് ഉറങ്ങിക്കേ.
ഞാൻ ഇപ്പൊ നല്ലോണം ഉറങ്ങി.
ഞാനുറങ്ങിയില്ല കേട്ടോ.
എന്നാൽ രാത്രി കയറിയപ്പോ നല്ലോണം ഉറങ്ങാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പൊ നല്ലോണം ഒന്ന് ഉറങ്ങി എണീ അതെ
രണ്ടാമത്തെ പ്രാവശ്യം നല്ലോണം.
ഇന്നലെ എല്ലാരും ഉറങ്ങണ ടൈമില് സലാത്ത് ഇങ്ങനെ കേൾക്കുക.
ഇറങ്ങി ലഞ്ചിന് വേണ്ടിട്ട്. ആ ആരാ ക്ഷമിയോ? പക്ഷെ ഫുഡ് അതല്ല അതല്ല നമ്മൾ ഫുഡ് എന്തോ കൊണ്ടുവന്നിക്കണ് അല്ലേ?
ഇന്നതൊക്കെ പറയാ, ഞങ്ങൾ കൊറേ പ്രാവശ്യമല്ലോ. ആ
ഞാൻ എന്നാ രാത്രി കഴിഞ്ഞ വീഡിയോയിൽ പാക്കിങ്ങും നിങ്ങൾ കണ്ടല്ലേ? അപ്പൊ എത്ര ഫുഡാ കൊണ്ടുവന്നത്. പക്ഷെങ്കിൽ അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടും ഇവിടെ എത്തുമ്പോഴേ അതിലുള്ളതൊക്കെ തീർന്നു. ഇതാക്കണപ്പോ ഇതാക്കണപ്പോ ട്രെയിൻ അവസാനം കഴിക്കേണ്ട അവസ്ഥയിലാണ് എത്തിയത്.
തീർന്നെന്നൊന്നും പറഞ്ഞൂടാ.
ഏഹ് കുറച്ച് കുറച്ച് നമ്മൾ ആടെ എത്തിയിട്ട് വെച്ചാ ആടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
ആ
പണ്ടൊക്കെ യുദ്ധമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ മാറ്റി വെക്കല്ലേ, അതുപോലെ മാറ്റി വെച്ചതാണ്. അപ്പൊ ഏതായാലും ട്രെയിനിലുള്ള, അതെ ട്രെയിനിലുള്ള ഇതെന്താ എന്താ കറിയാണ്?
ഇതെന്തൊക്കെയാണ്? പയറ് കറിയോ? ചെറുപയറോ?
ഉം ചെറുപയറല്ല ചെറുപയറല്ല
മമ്പയറ?
ഫോണതാക്കണ
മമ്പയർ മമ്പയർ.
ആളിറങ്ങി നോക്കി.
അടുക്ക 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 ഒരു മിനിറ്റ്, ഇത് ഇതിന്റെ അടിക്ക് വെക്കട്ടെ.
പിന്നെ ഞാൻ ട്രെയിനിൽ കയറി എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അറിയണ്ടേ? വലിയ സുഖമൊന്നുമില്ല കേട്ടോ.
വണ്ടി ഇങ്ങനെ ഇളകി കളിച്ചിട്ട്
എന്നാലോട് നിർത്താൻ പറയാ. T T FAMILY ഷേപ്പിക്കുന്നു ഫുഡ് കഴിക്കണം.
മിക്സഡ് അച്ചാർ അച്ചാറാ അച്ചാറാണോ? കൈ പിടിച്ചോ.
എനിക്ക് വേണ്ട.
റൂമിലെത്തിയില്ല.
ഇതാണെങ്കിൽ
നട്ട്സോ എന്നാ വായിച്ച കേട്ടോ. പിക്കിളിന് നോക്കണ്ട.
ഏ മിക്സ്ഡ് മിക്സ്ഡ് പിക്കിള് അതാ ഞാൻ വായിച്ചേ. ഏ
ഇതെടുത്ത് നോക്കി എന്താണ് കറി.
ഇതൊന്ന് പിടിക്ക് ഇതൊന്ന് പിടിക്ക്. ആയിഷ ഇതിലൊക്കെ വരരുത് കേട്ടോ. ഐഷു എന്താ വേണ്ടി? ഫ്രൂട്ട്സോ?
അശ്വിന് ഫുഡ് വേണം.
ആ എന്താ വേണ്ടി വെച്ചാ കൊടുക്ക്. അതാണ് ഐഷുവിൻ്റെതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം.
അശു സൗണ്ട് ഉണ്ടാക്കല്ലേ അങ്ങനെ.
സൗണ്ട് ഉണ്ടാക്കല്ല സൗണ്ട് ഉണ്ടാക്കല്ല. ഐഷു നല്ലോണം ഉറങ്ങിയൊക്കെ എണീച്ചതാണ്. ഞാനും ഐഷും ഊപ്പർ ഊപ്പറിൽ ഉറങ്ങി കേസ്.
ഇനി വേണോ?
മുബാസും ഷമിയും മിഡില്. അതെ
ഓ, വെറുംചോറ്
വെറുംചോറ് വെറുംചോറ്. ഷമിയെ ആ പണ്ട് സ്കൂളിൽ നിന്ന് കിട്ടണ ആ റൈസ്, റേഷൻ റേഷൻ റൈസ് കണ്ടാ അറിയാം റേഷന്.
എന്താ?
പിന്നെ കറി എന്താ? കറി എന്താ?
സോയാബീൻ.
സോയാബീനാ? ഓ ആക്കെ ഇനി ചോദിച്ചിട്ടില്ല എന്ത് കറിയാന്നൊക്കെ.
ഒന്നുകൂടി വന്ന്
ഓ മുബാസ് ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കാണ്.
അല്ല, എന്റെ
മുബാസിന് എനിക്ക് ആ ഷെമിൻ്റെതല്ലേ.
അവിടെ വെക്കും വെക്കും.
അപ്പൊ ഇത് നമ്മൾ കഴിച്ചു നോക്കാം ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്. ഷെമിൻ്റെതും വലുതതും ആരുതാണ് ടേസ്റ്റ് നോക്കാം.
എന്റെ പച്ച
ബംഗാളികളുടെയാണോ ഷെമിൻ്റെ ആണോ? ചപ്പാത്തിക്ക് നല്ല അടിപൊളി ചപ്പാത്തി ആയിരിക്കും.
വേറെ തരാം.
ഇതിലിപ്പോ ഏതാണ് ട്രൈ ചെയ്യാ?
ഇങ്ങനെ കാക്കണ്ടേ. ടേസ്റ്റ് ഉണ്ടോ സോയാബീന്റെ കറി?
കുഴപ്പമില്ല. ഉം.
കറി ടേസ്റ്റ് ഉണ്ടോ?
ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാ.
അടക്കം ആപ്പിൾ എടുക്കട്ടെ, ആപ്പിൾ എടുക്കട്ടെ.
ചപ്പാത്തിയും സോയാബീനും ശരിക്കും ഇതിനെ കഴിക്കാൻ എനിക്ക് തോന്നുന്നു വേറെ അധികം തോന്നുന്നുണ്ട്. പിന്നെ റൈസിന്റെ ആവശ്യമില്ല.
എന്നാ പിന്നെ റൈസ് ആണെന്നോട്ടെ രാത്രി. പിന്നെ ഭാഷ അറിയാത്ത ഭയങ്കര പ്രശ്നം തന്നെ.
അതല്ല, വേറെ കോമഡി ഉണ്ട്. ഷെമി എന്താണെന്നറിയോ കൊണ്ടുവന്ന ഇങ്ങോട്ടേക്ക്? പിന്നെ ചിക്കൻ എന്തേനും ചിക്കൻ എന്തേനും ഷവായ അല്ല, ഇന്നലെ ഷെമി തന്തൂരി ഒക്കെ ആയിട്ടാ വന്നത്.
ഷവായ, ചപ്പാത്തി
ആട്ടാ കഴിച്ചോ? അതും കഴിച്ചോ?
കേടൊന്നുമില്ലേ? നിങ്ങളാരും കഴിക്കണില്ല. പിന്നെന്താക്കോ മുബാസ് ഉപ്പുമാവ് ഇപ്പൊ അവിടെ ആയിരുന്നു.
ഞാൻ അറിഞ്ഞില്ലെന്നല്ല,
നമ്മൾ രണ്ടല്ലേ ഇപ്പൊ അവിടെ ആയിരുന്നേ.
അല്ല കൊണ്ടുവന്ന് ഞങ്ങൾ കഴിക്കണല്ലാന്ന്
അപ്പൊ ഇന്നലെ അവിടെ ബാലൻസ് ഉള്ള എടുത്ത് പിടിച്ചാ.
ഞാൻ അത് ഞാൻ അറിഞ്ഞില്ല.
ഉം.
ഇനി എല്ലാം ഞാൻ എന്നെ അറിയിക്കൂല.
അറിഞ്ഞിക്കണേ അറിഞ്ഞിക്കണ ഇന്നലെ രാത്രി ഒരു ബിരിയാണിയോ
നല്ലതൊന്നും
എന്താ ചെയ്യാം?
എന്തും ചെയ്യാ. ഇതെന്താ നോക്കണം.
ഇത് കറി, ഇതിനുള്ള കറി കഴിക്കാനാ.
ഉം.
ചോറിനിപ്പോ ഈ കറി സെറ്റ് ആകും? എന്തെന്നാ സെറ്റ് ആകുമോ?
ചോറ് അതന്നെ.
ഏ ഉണ്ട്.
മുമ്പോ
ഐഷുവിന് ചപ്പാത്തി മമ്മ എടുത്തരാം. കൊണ്ടാ
ഐഷു അങ്ങനൊന്നും ആക്കിയിട്ടല്ല, കീറിടല്ല.
കൊണ്ട കൊണ്ട മമ്മ എടുത്തരാം.
ഐഷു, നമ്മ ആവശ്യത്തിനൊരു കാര്യം ചോദിക്കാം. Aishu, how's your experience? How's your experience? Yes yes.
yes,
Aishu, ട്രെയിനിലൊക്കെ എങ്ങനെയുണ്ട്? ട്രെയിനിലത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട് മാഡം? ഒരു രണ്ട് വാക്ക് സംസാരിക്കൂ. ഒരു രണ്ടേ രണ്ട് വാക്ക് സംസാരിക്കൂ.
no now I am eating.
കൊണ്ട മമ്മ മമ്മ ചെറുതാക്കി കട്ട് ചെയ്ത് തരാം. അത് അത് കൊണ്ട
ഉം.
ഐശുവിനെ പ്ലേറ്റ് കൊടുക്കണോ?
വേണ്ടേ? അല്ല കുട്ടിക്ക് വെച്ചോട്ടെ.
എന്നാ പിന്നെ ഓളെ ചെറിയ പ്ലേറ്റിൽ മുറിച്ചിട്ട് കൊടുത്താല് ഓളെ തിന്നോളും.
ഇതില് കൊണ്ട
അയ്യോ. അപ്പൊ ഏതായാലും മുബാസം കഴിച്ചോട്ടെ, കൊച്ചു മുബാസം. ഇപ്പൊ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഞങ്ങൾ ഇതാക്കണ മധുരം ഇതാക്കണ ഇത് ഒരു വെറൈറ്റി എന്തോ ഒരു സാധനം, ഈ മറ്റേതില്ലേ ഷുഗർ ലൈന്, അതിൽ മുക്കി വെച്ച എന്തോ ഒരു സംഭവമാണ്. അപ്പൊ അത് കഴിക്കുകയാണ്. ഐഷു ഇതാ നോക്ക്, ഇതാ
മതി. കഴിയുന്നില്ല തിന്നാന്, കഴിയുന്നില്ല, സ്വാദില്ലായിട്ട്.
ഉം.
ഒരു ഉപ്പില്ല പോയി.
ഇതാ അങ്ങോട്ട് നോക്കുക, ഇതൊക്കെ പഞ്ചസാരന്റെ സാധനം.
എനിക്ക് ഛർദിക്കാൻ വരും.
അതാ അങ്ങോട്ടൊക്കെ അല്ലേ, ഇതൊക്കെ പഞ്ച
തന്റെ
പഞ്ചസാരന്റെ
ഒക്കെ പഞ്ചസാരന്റെ ഇതാ.
സാധനം.
ലായനി.
അയ് അയ് ശരി, ഇപ്പൊ മേലൊക്കെ ആക്കും, ഞാൻ അറിയാണ്ടാക്കി പോയതാ.
ഇത് വേറെ ടേസ്റ്റ്.
ഇത് മസാല.
എനിക്കെന്താ ഇഷ്ടപ്പെട്ടത്?
എനിക്കൊന്നും ഇഷ്ടായില്ല. ഇതായിട്ട് സഹിക്കുക. തൈരും ചോറും ഞാനാണ് തിന്നുന്നത്, നിങ്ങളൊന്ന് ഓർക്കണം. ഇന്നലെ സമയത്തൊക്കെ ഞാൻ ബീഫ് തിന്നോളാം.
അല്ലോ,
ഇല്ല, തട്ടി തട്ടി തരുന്നുണ്ട്.
ഇന്നലത്തെ ബീഫ് കറിയൊക്കെ അല്ലേ?
ആടെ പോയി ബീഫ് ബീഫ് എന്ന് അറിയാൻ കണ്ടതാരണം.
ഇന്നലത്തെ ഇന്നത്തെ ബീഫൊക്കെ
എന്ത്
ആലോചിച്ചിട്ട്
നല്ല മുടി കളിച്ചിൽ കഴിഞ്ഞ് ഞാൻ ബീഫ് ഇട്ടിന്, അതാ ഷെമി പറയുന്നത്. എന്റെ മേലൊക്കെ അങ്ങോട്ടൊക്കെ എന്റെ മേലെ തൂത്തോടെ നിനക്ക് വേണേനി. ഏ നമ്മുടെ ട്രെയിൻ വലിയ ട്രെയിനല്ലേ?
നിർത്തുക.
ഏ ഞങ്ങളുടെ വലിയ ട്രെയിനാ അല്ലേ? അവരുടെയൊക്കെ ചെറിയ ട്രെയിനാ അല്ലേ? ഏ അല്ലേ? പക്ഷെ അങ്ങനെയൊക്കെ പറയുന്നത്.
ആ പറഞ്ഞാ പറഞ്ഞ കാര്യം ഇതെങ്ങനെ നിങ്ങളൊക്കെ ഇറക്കിയ? ഗുളികയൊക്കെ കുടിക്കുമ്പോ
കുഴപ്പമില്ല, പക്ഷെ എന്നാലും എന്നാലും കുഴപ്പമില്ല. ആ തൈരൊക്കെ കൂട്ടിങ്ങനെ കഴിച്ചോ?
വണ്ടി കയറിയില്ല.
ആ കുഴപ്പമൊന്നുമില്ല, മോശമായില്ല. അത് ഇനി പുറത്ത് പോയിട്ടാ.
ഇവർക്ക് എന്നാ നല്ല സുഖല്ല.
ഇച്ചിരി ഉപ്പിട്ട്.
ആ കുറച്ച് ഉപ്പൊക്കെ ഇട്ട്.
ഉപ്പില്ല, ഉപ്പില്ല അല്ലേ?
ഇതൊന്നും അറിയായിട്ടാ. ഉപ്പില്ലല്ലോ, ഇല്ലേ?
ഉപ്പില്ല.
ഉപ്പില്ല. എന്താ പ്രഷറാ?
പിന്നെ ഷുഗറാ.
പ്രഷറാ പ്രഷറാ.
അച്ചാറുണ്ട്. എന്നെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് പ്രഷർ മനസ്സിലായോ?
അച്ചാർ കൂട്ടിക്കോ.
അച്ചാറങ്ങോട്ട് കുഴച്ചിട്ട് അതിനകത്ത് കട്ട് ചെയ്തിട്ട്
ഉം അത് അച്ചാറും കുഴച്ചിങ്ങായിട്ട് അങ്ങ് കഴിക്കും.
നോക്കുക.
അത് വേറെ ടേസ്റ്റ്. ഈ അച്ചാറിന് വേറെ, നമ്മളത്രയും അച്ചാറല്ല.
അച്ചാറ് വാങ്ങി. ചേച്ചി പറഞ്ഞിക്കണോ എനിക്ക്
ഒരു
മിക്സ്ഡാ.
വേണ്ട.
അച്ചാറോ
എല്ലാം കൂടെ കുഴച്ചിട്ട് ഒരു പിടി പിടിച്ച് നോക്കി.
ആ ഇനി ഒന്ന് കഴിച്ചു നോക്ക്. വേണ്ടേ? ഇനി അങ്ങനെ പൈസ അങ്ങനെ വെച്ച് ഞാൻ തന്നെ കഴിക്കല്ല.
അച്ചാറ് വിചാരിച്ച പോലെ, അച്ചാറ് വിചാരിച്ച പോലല്ല.
ആ
വേണ്ടേ? അതല്ല, ഓൾ ഓൾറെഡി ഇത് ടേസ്റ്റ് ഇല്ല എന്ന് മനസ്സിലാക്കി ഞാനാണ് ഇങ്ങനെ വായിക്ക് വെക്കുന്നത്. അതിന്റെ പകരം ടേസ്റ്റ് ഉണ്ടെന്ന് വിചാരിച്ചു നോക്ക്.
രാത്രി നല്ലോണം നല്ലോണം.
രാത്രി എന്താ അറിയോ?
ഇത് ഉപ്പ് കൂടുതലാണ്, അതാ അച്ചാർ അല്ലേ?
രാത്രി രാത്രിയത്തെ ഫുഡ് എങ്ങനെ ഉണ്ടാവും? അടിപൊളിയാ.
അച്ചാറിട്.
ഇത് തന്നെയൊക്കെ ആയിരിക്കും, ഇതൊക്കെ ആയിരിക്കും, എല്ലാം സെയിമാ.
ഇതൊക്കെ ഒന്ന് പേക്ക് മാറ്റി കൊണ്ടുവരാൻ മതി.
ജീര ജീരക റൈസ് എന്താ പറഞ്ഞത്? ജീരക റൈസും പൊറാട്ടയും ദാൽ കറിയും
ഓ ഓ അത് ഫുഡ് കഴിച്ചിട്ട്
അതാണോ
പനീറും.
പനീരും അതൊക്കെയാണ്.
അത് പറഞ്ഞ നിങ്ങൾ പറഞ്ഞ
അത് ഫുള്ളും കഴിച്ചാള്.
അല്ല, ഒരു ഓർഡർ കഴിച്ച്
ചോദിച്ചല്ലേ?
അച്ചാറിട്.
ഇനിയോ ഞാനല്ലേ മാണ്ടാറിന്
അച്ചാറിട്ടാ പിന്നെ ഇപ്പൊ കഴിക്കല്ല, മമ്മ കഴിച്ചിട്ട്.
നിനക്ക് ഡ്രസ്സ് അയക്കല്ല, ഡ്രസ്സ് അയക്കല്ല, എയ്റ്റി പ്ലസ് കാണിക്കല്ല. ഓക്കെ. അങ്ങനെ കഴിച്ച് ഞങ്ങൾ ഇതാക്കണ സൂറത്തിലെ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. സൂറത്ത് തന്നെയാണ്, സൂറത്ത് തന്നെ.
ടൈം ഇപ്പൊ എത്ര അറിയോ? മൂന്ന് മണിയോ നാല് മണിയോ?
ഞാൻ ഞാൻ അതല്ല ഒന്നുകൂടി നോക്കുക, സൂറത്ത് തന്നെ അല്ല എത്തിയെന്ന്. ഞാൻ ഞാൻ ആ നമ്മളെ ബസ് പോയോ? നമ്മളെ ബസ്സല്ല, അവൻ ട്രെയിൻ ആദ്യമായിട്ട് കേറിയതിന്റെ കളിയാ,
അത് സാരമില്ല. നമ്മള് വന്ന ട്രെയിനാട്ടോ പോണത്. അപ്പൊ ആയിഷ പറയാ
ആദ്യമായിട്ട് കേറിയ കളിയാ, അങ്ങനെ കാര്യാക്കണ്ട.
തന്നെ ബോക്സിലാകുന്നത്.
അല്ല ഇവിടുന്ന് എങ്ങനെ പുറത്തേക്ക്? ലിഫ്റ്റ് ലിഫ്റ്റാ? ഓ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ മുബാസിനാ ഏൽപ്പിച്ചതായിരുന്നു സൂറത്ത് എത്തുമ്പോ പറയാം കേട്ടോ. ഏഹ് ഇവിടെ എത്തുമ്പോ ഇത് മുബാസ് ഉറങ്ങിക്കിന്.
ഓൻ അന്നത്തോളം അതുവരെ അതുവരെ കാത്തുന്നവൻ ഉറങ്ങിപ്പോയിണ്ടാവില്ലേ?
പിന്നെ എന്തോ ഭാഗ്യത്തിന് ഞാൻ അറിഞ്ഞതാ. ആ
അതെ, ഞാൻ പിന്നെ പറയാൻ നമ്മളെ സ്ഥിരം
നാലുമണി വരെ കാത്തുനിന്ന് ഞാൻ ഉറങ്ങിപ്പോയതാല്ലേ. ചേച്ചി നമ്മൾ ഇതാക്കണ അവിടെ എത്തിയത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാല് പൊലച്ചക്ക് നാല് ഛെ രണ്ടേ മുക്കാലിനാണ് കേട്ടോ, രണ്ടേ അമ്പത്തഞ്ചിനാണ് അവിടെ എത്തിയത്. ഇപ്പൊ മൂന്ന് മണിയായിണ്ടാവും ടൈം. അപ്പം ഇനി നമ്മൾ റൂമിലേക്ക് പോവാണ്.
എല്ലാരും കുറച്ചൊക്കെ ഒന്ന് ഉറങ്ങിയതിന് റൂം എടുക്കണ്ട.
അപ്പൊ ഇവിടുത്തെ റൂം എവിടാണ് എടുക്കുക എങ്ങനെയാണെന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഏതായാലും വൃത്തിയുള്ള കിട്ടുമോ നോക്കുക.
പോയി നോക്കാം
ഇവിടുത്തെ റൂമിന്റെ ഒക്കെ അവസ്ഥകൾ എങ്ങനെയാണെന്നൊന്നും നമുക്ക് അറിയൂല. മുകളിലേക്കാണോ താഴോട്ടാണോ? മുകളിലോട്ടാ.
മോളേക്കാം.
കേറിക്കോ കേറിക്കോ. ഇവിടുത്തെ ലിഫ്റ്റും ഇങ്ങനെ, ഇവിടുത്തെ ലിഫ്റ്റും ഇങ്ങനെ.
എങ്ങനെ നമ്മളെ പോലെ ദുരന്തോ
അടിച്ചോ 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 അടിച്ചടിച്ചോ എടുക്കാന്ന് വെച്ചാല് വണ്ണെന്നാണോ? വണ്ണും പിന്നെ ഇല്ലല്ലോ, വണ്ണും ജിയും. ആ അതേ ഉള്ളൂ, ഗ്രൗണ്ടും അല്ലേ ഉള്ളൂ. ഏ മരുന്ന് ആവശ്യന്റെ മരുന്നൊക്കെ ഉണ്ടായില്ലേ, ഫുള്ള് സാധനങ്ങളാ. ഇനി ഓട്ടോ വിളിക്കണം, എന്നിട്ട് ഏതെങ്കിലും റൂം നമ്മൾ ചോദിക്കല്ലേ ഓട്ടോക്കാരോട്. ഓ
നമ്മളെ സാധനം കോട്ടയിൽ കേറിയിട്ടില്ലേ?
ഓ ആകെ കൊള്ളു എന്റെ അതിനകത്ത് പറയുമ്പോ കൊറേ ഉണ്ടല്ലോ അല്ലേ ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കൊണ്ടുപോകുന്നത്. പക്ഷെ നമുക്കില്ലേ ഇറച്ചിയൊക്കെ വരട്ടി കൈ പിടിച്ചാ മതി അല്ലേ.
അതേന ഇനി അടുത്തേനാക്കാം.
അടുത്ത അടുത്തതിനൊക്കെ ഇവിടെ കേറി ഇവിടുത്തെ ഇവിടെ ഇറങ്ങിയ ആള്. ഇതാ അങ്ങോട്ടൊക്കെ പുറത്തെത്തിക്കുന്നത് ഇതാക്കണ ആ ഭാഗത്തോ ഈ ഭാഗത്തോ? അതാ ഇവിടെ ഇവിടെ ഇങ്ങോട്ടേക്ക് ഇറങ്ങാം, ഇങ്ങോട്ടേക്ക് ഇറങ്ങാം, ഇവിടേക്ക് ഇറങ്ങാം.
ഇവിടെ ആയിക്കൂലേ, അല്ലാണ്ട് പുറത്തേക്ക്
അപ്പൊ ഏതായാലും ഞങ്ങള് ഓട്ടോ വിളിച്ചിങ്ങനെ എൻ്റെ റൂമിലെത്തിയിട്ട് കാണട്ടോ. റൂമൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയൂല ഇവിടുത്തെ സിസ്റ്റങ്ങളൊന്നും. അപ്പൊ കേസ് ഞങ്ങൾ അപ്പൊ കേസ് ഞങ്ങൾ കുറേ തപ്പിത്തരുന്ന റൂം, കാരണം ഇപ്പോൾ ഇവിടെ ഫുള്ളാണ്, കൂടുതൽ ആൾക്കാരും പിന്നെ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ വരുന്ന ടൈം ആയതുകൊണ്ട് ഇവിടെ ഫുള്ളാണ് കേട്ടോ റൂമൊക്കെ.
അതിലൊക്കെ നറുക്കിന് കണ്ടാവില്ല നമ്മളെ പോവുക.
അപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ റൂം കിട്ടിയിരിക്കണേ. അപ്പം ആയിരത്തി എണ്ണൂറ് രൂപയാണ് വന്നത്.
ഏ
Okay okay.
okay Ashu വാ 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 വാ, അത് കൊണ്ടുവച്ചിട്ട് വരും.
സ്റ്റെപ്പ് കിതറേ? സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്സ് എന്നാ?
സ്റ്റെപ്പ് എന്തിനാ? ലിഫ്റ്റ് വരെ
ഓക്കെ. എന്താ ചെയ്യ ഷെമി ഒന്ന് നടുക്കുകയൊക്കെ ചെയ്തോ?
നടുക്കായിട്ടല്ല, കയ്യിലെന്തോരം വെയിറ്റ് ഉണ്ട്.
ആ sorry sorry, my mistake, it's my mistake. Mumbas വെള്ളം നിറയ്ക്കെന്താ ഫുള്ള് വെള്ളം നിറയ്ക്കൽ പരിപാടിയില്ല മുബാസ്.
അത് മതി, അത് മതി.
തണുത്തല്ല, തണുത്ത വെള്ള. ഓ എനിക്ക് പച്ചവെള്ളം മതി കേട്ടോ ഷെമിയെ, എനിക്ക് പച്ചവെള്ളം മതി. ഐഷ ഏ
ഷെമിനോട് പറഞ്ഞിട്ട് കാര്യമല്ല, ഷെമിക്ക് ഇവിടെ തണുത്ത വെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും പരിപാടിയാ. ഐഷുനോ ഐഷുനൂടെ ഫിഷ് ടാങ്ക് ഒക്കെ കണ്ട്.
ഓരോ ഹോട്ടലിന് ഓട്ടോ ഓട്ടോക്കാരൻ ഒരു ഹോട്ടൽ കാണിച്ചു തരുന്നതിന് നമ്മളോട് വാങ്ങിയത് അമ്പത് റുപ്യ. ഏഹ് ഓനറിയാം എവിടെയൊക്കെ എത്ര എണ്ണം ഫുള്ളുണ്ടെന്ന്, കാരണം ഓരോ ഓട്ടോക്കാരല്ലേ. എന്നിട്ട് ഇവൻ എന്ത് ചെയ്തൊക്കെ അറിയോ? ആ വാവ് നൈസ്. അപ്പോൾ ഇവൻ എന്ത് ചെയ്തൊക്കെ അറിയോ? ഓരോ ഹോട്ടലിൽ കൊണ്ടുപോവുക, ഫുള്ളുള്ള ഓരോ ഹോട്ടലിൽ. അപ്പം അമ്പത് അമ്പത് വെച്ച് ഇങ്ങനെ കയറുക. അങ്ങനെ നാല് ഹോട്ടലിൽ ഓൻ കൊണ്ടുപോയി ഇരുന്നൂറ് റുപ്യ കൊടുത്ത്. ഇവിടെ അടുത്ത് തന്നെ ഒരു ഒരു ഇരുന്നൂറ് മുന്നൂറ് റെയിൽവേ സ്റ്റേഷനിൽ ഒരു മുന്നൂറ് മീറ്റർ പരിധിയിൽ.
ഓക്കെ, ലിഫ്റ്റ് വന്ന് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതാക്കണ മുകളിലോട്ട് കയറുകയാണ്. പക്ഷെ കുറച്ചും കൂടെ നാളെ ലിഫ്റ്റ് വന്ന് ഇവിടെ ഇങ്ങനെ നോക്കിക്കുക, വേഗം കയറി.
ലിഫ്റ്റിൽ ഞാനേ കൊള്ളൂ.
കൊള്ളളിയ എല്ലാവരും കൂടി. അല്ലാ, സാധനം ലിഫ്റ്റ്.
തങ്ങി പോരണ്ട ബസ്.
ബസ്സേ ബസ്സേ ഇനിയുണ്ടോ? ഇനി പോരുന്നോ? കൊള്ളില്ല guys. One two three four, മൂന്നാൾക്കാർ വെച്ചപ്പോഴേക്കും ലിഫ്റ്റ് ഫുള്ളായി ഗൈസ്.
പോരണ്ട ത്രീല
മൂന്നാൾക്കാരെ പറ്റൂ.
മൂന്നാൾക്കാരെ പറ്റൂ. ആയിഷ അധിക ആയിഷുവിനടുത്ത് പുറത്തൊക്കെ കൊണം.
നമ്മളൊരു ഏഴാൾ
ആശു എന്താക്കൂ?
ഇങ്ങോ
എന്റെ മുഖമൊക്കെ എന്തായിക്കാലേ. ഓ വെച്ചാ പല്ലിനെ പോലെ ആയിപ്പിക്കും ഞാൻ.
മുഖപ്പം ചസ്മ വെച്ചിരിക്കുന്നു.
ആ കോമഡി അവിടുത്തെ ലിഫ്റ്റൊക്കെ ഇതാക്കണ ഗിൽസൊക്കെ തുറന്നിങ്ങനെ ഇറങ്ങാന്
ആരും മിണ്ടണ്ട.
ലാസ്റ്റ്
നെക്സ്റ്റ്. അപ്പൊ ഏതായാലും നമ്മൾ റൂമും കൂടി ഒന്ന് കാണാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. മുബാസ് മാത്രമേ റൂം കണ്ടുള്ളൂ, കാരണം ഞാൻ ഓട്ടോയിൽ ഇരുന്നതായിരുന്നു. കമോൺ ചെല്ലു, നടക്കൂ. ശ്വാസം മുട്ടേ ക്ഷമിക്കാണ്, എല്ലായിടത്തും റൂമൊന്നും പറ്റിയില്ല. ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു ഇടുങ്ങി പിടിച്ച സ്ഥലമൊക്കെ ക്ഷമിക്കൊരു ഒരുമാതിരി ഒരു ബുദ്ധിമുട്ടാണ്.
നിനക്ക്
പക്ഷെ ഇവിടുന്ന് അധികം ബുദ്ധിമുട്ടിയിട്ട് ഒരു കാര്യമില്ല ക്ഷമിയെ, ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ടീക്കേ ടീക്കേ
ഇത് മുട്ടും. ഉം.
ഒന്ന് മുട്ടു.
ടീക്കേ. ഇത് മുട്ടിയിട്ട് കാര്യമില്ല. ഇപ്പൊ കേസ് ഇതാണ് നമ്മളിവിടെ എടുത്ത റൂം.
ഇത്
കുഴപ്പമില്ല ഇവിടെ.
പേടി ഞാൻ തപ്പി പോണേക്കാട്ടിലും
അതെ, അവൈലബിൾ അല്ല. ഈ ടൈമിൽ നമ്മൾ ഇപ്പൊ കേസ് ഇതൊക്കെയാണ് നമ്മളെ റൂമും പരിപാടികളൊക്കെ. ബാത്റൂം വൃത്തിയുണ്ടോ നോക്കിയാട്ടെ, അവിടെ നോക്കിയാട്ടെ.
അത്രയും കുഴപ്പമില്ല. ഞാനതാ നോക്കിയാ.
ആ കുഴപ്പമില്ല, സെറ്റാണ്. ഓക്കെ, ഫസ്റ്റ് ആര് പോകുന്നു? ഫസ്റ്റ് ആര് പോകുന്നു? ആയിഷ സെറ്റല്ലേ? അപ്പോൾ ഏതായാലും ഗൈസ് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ആ എന്തോ ഒരു സമയം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഒപ്പിക്കണം.
അപ്പോൾ ഏതായാലും ഇനി ഞങ്ങളൊന്ന് ഉറങ്ങട്ടെ ഗൈസ്. അപ്പം ഇൻഷാല്ലാ നാളെ കാണാം. Bye bye, tata tata guys.
ചായ പുറത്ത്.
ആ.